തങ്കമണിയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് കള്ളക്കേസിൽ കുടുക്കിയെന്നാരോപിച്ച് കോൺഗ്രസ് പ്രവർത്തകർ തങ്കമണി പോലീസ് സ്റ്റേഷനിൽ നടത്തിയ പ്രതിഷേധവും ഉപരോധവും അവസാനിപ്പിച്ചു. നേതാക്കളും മറ്റ് കോൺഗ്രസ് പ്രവർത്തകരും ഡി സി സി സെക്രട്ടറി ബിജോ മാണിയുടെ നേതൃത്വത്തിലാണ് പോലീസ് സ്റ്റേഷന് മുമ്പിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചത്. പോലീസ് അറസ്റ്റ് ചെയ്ത യൂത്ത് കോൺഗ്രസ് ഉടുമ്പൻചോല നിയോജക മണ്ഡലം പ്രസിഡന്റ് ആനന്ദ് തോമസിനെ കോടതി റിമാൻഡ് ചെയ്തു. പോലീസ് സ്റ്റേഷൻ ഉപരോധം അവസാനിപ്പിച്ചെങ്കിലും നാളെ കട്ടപ്പന ഡിവൈഎസ്പി ഓഫീസിലേക്ക് മാർച്ച് നടത്തുമെന്ന് നേതാക്കൾ പറഞ്ഞു.
കഴിഞ്ഞ ദിവസം തങ്കമണി സ്റ്റേഷൻ പരിധിയിലെ ഇടിഞ്ഞമലയിൽ വെയിറ്റിംഗ് ഷെഡിൽ നിന്ന് യുവാക്കളും തങ്കമണി എസ് ഐ I N ബാബുവുമായി വാക്കേറ്റമുണ്ടായി. സംഭവ സ്ഥലത്ത് എത്തിയ പൊതുപ്രവർത്തകൻ റെജി ഇലിപ്പുലിക്കാട്ടിനെയും പോലീസ് അസഭ്യം പറഞ്ഞതായും ആരോപണമുയർന്നിരുന്നു. സംഭവത്തിൽ തങ്കമണി എസ് ഐക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പരാതി നൽകിയതിനിടെയാണ് സ്ഥലത്തില്ലാതിരുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ ഇടിഞ്ഞമല സ്വദേശി ആനന്ദ് തോമസിനെ കൈവിലങ്ങണിയിച്ച് അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചത്. ഇതിൽ പ്രതിഷേധിച്ചാണ് ഇന്നലെ വൈകിട്ട് ഡി സി സി സെക്രട്ടറി ബിജോ മാണിയുടെയും വൈസ് പ്രസിഡന്റ് മുകേഷ് മോഹന്റെയും നേതൃത്വത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തങ്കമണി പോലീസ് സ്റ്റേഷന് മുൻപിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചത്.
എസ് ഐ നടത്തിയ അഴിഞ്ഞാട്ടവും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസ് നിയോജകമണ്ഡലം പ്രസിഡന്റ് ശ്രീ ആനന്ദ് തോമസിനെ വീട്ടിൽ കയറി പോലീസ് അറസ്റ്റ് ചെയ്യുകയുണ്ടായി. പോലീസ് കെട്ടിച്ചമച്ച കള്ളക്കേസിന്റെ അടിസ്ഥാനത്തിലാണ് ശ്രീ ആനന്ദിനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഈ വിഷയമുണ്ടാകുമ്പോൾ ആനന്ദ് സംഭവ സ്ഥലത്തുണ്ടായിരുന്നില്ല. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഈ വിഷയം ചർച്ച ചെയ്ത് പരിഹരിക്കാൻ വേണ്ടി ചെന്ന കൂട്ടത്തിൽ മാത്രമാണ് ഈ സംഭവ സ്ഥലത്ത് ആനന്ദ് ചെന്നിട്ടുള്ളത്.
എന്നാൽ രാത്രി വൈകി ആനന്ദ് തോമസിനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തതോടുകൂടി സമരം അവസാനിപ്പിക്കുകയായിരുന്നു. എന്നാൽ തുടർ സമരമെന്ന നിലയിൽ നാളെ കട്ടപ്പന ഡിവൈ ഓഫീസിലേക്ക് മാർച്ച് നടത്തുമെന്ന് നേതാക്കൾ പറഞ്ഞു. രാജ്യദ്രോഹ കുറ്റം ചെയ്ത പ്രതികളെ പോലെ കൈവിലങ്ങ് വെച്ച് തെരുവിലൂടെ നടത്തിയെന്ന് നേതാക്കൾ ആരോപിച്ചു. സംഘർഷാവസ്ഥ മുന്നിൽ കണ്ട് കട്ടപ്പന, നെടുങ്കണ്ടം, idukki സ്റ്റേഷനുകളിൽ നിന്നുള്ള പോലീസ് സംഘവും idukki എ ആർ ക്യാമ്പിൽ നിന്നുള്ള പ്രത്യേക സംഘവും തങ്കമണിയിലെത്തിയിരുന്നു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.